ജിന്നിനോടും മലക്കിനോടും സഹായം തേടുന്ന ശിർക്കാണ് എന്ന് ഞങ്ങൾ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്നു, ജംഇയ്യത്തുൽ ഉലമ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്നൊക്കെയാണ്. ഇത് മൂവാറ്റുപുഴ സംവാദത്തിൽ ഈ വിഷയത്തിന് രക്ഷപ്പെടാൻ വേണ്ടി ഹനീഫ് kaayakodi ഉദ്ധരിച്ച വിഷയമാണ്. പക്ഷേ അഹ്സനിമാര് വെറുതെ വിട്ടില്ല. അവരടുത്ത ചോദ്യം ഉന്നയിച്ചു. ചോദിക്കത്രേ ഉള്ളൂ. ഈ വിഷയത്തിന്റെ പേരിൽ ഇപ്പൊ ജബ്ബാർ മൗലവി അടക്കമുള്ള പലരും മുശ്രിക്കായി പുറത്തുപോയി. എന്നാൽ നിങ്ങളെ കൂടെ ഇനി മുശ്രിക്കല്ലാത്ത എത്ര ആൾക്കാരുണ്ടെന്ന്? കാരണം sihr സംബന്ധമായ നിങ്ങളെ വിഷയം sihr ഫലിക്കുന്നതാണല്ലോ. സിഹിറിന്റെ ഫലം എങ്ങനെയാ? അദൃശ്യമാണ്, അഭൗതികമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. അങ്ങനെയുള്ള sihr ഫലിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളും മുശ്രിക്കായിരിക്കുന്നു എന്നാണ് അഹ്സനിമാരുടെ പ്രതികരണം. ആ ഭാഗം ഒന്ന് കേട്ടോ.
പറയട്ടെ, നിങ്ങൾ പറഞ്ഞ വാദമനുസരിച്ച് അടുത്ത മുശ്രിക്കാവുന്നത് നിങ്ങൾ തന്നെ, നിങ്ങൾ കാഫിർ. അതെങ്ങനെ? നിങ്ങൾ ഇത് ശിർക്കാണെന്ന് പറയുന്നതോടൊപ്പം വേറൊരു വാദം നിങ്ങൾക്കുണ്ട്. അതെന്താ? sihr ഫലിക്കുമെന്ന് വിശ്വസിക്കണം. sihr ഫലിക്കുമെന്ന് വിശ്വസിക്കണം. അല്ലെ നിങ്ങൾ അല്ലാന്ന് പറഞ്ഞോ? sihr എന്ന് പറഞ്ഞാൽ എന്താ? sihr എന്ന് പറഞ്ഞാൽ എന്താ? ജിന്നിനെയും ശൈത്താനെയും വിട്ട് അദൃശ്യമാർഗത്തിലൂടെയുള്ള സഹായം പ്രതീക്ഷിക്കുക. അതല്ലേ sihr? അതല്ലേ നിങ്ങളുടെ AP Abdul Khader മൗലവി പറഞ്ഞെന്താ? സാധാരണ സ്വഭാവമില്ലാത്ത ഏത് സഹായ പ്രതീക്ഷയും തേട്ടവും പ്രാർത്ഥനയാണ്. അപ്പൊ sihr ഫലിക്കുമെന്ന് വിശ്വസിച്ചതോടെ നിങ്ങളുടെ നേരത്തെയുള്ള വാദമനുസരിച്ച് നിങ്ങളും മുശ്രിക്ക്. ചോദിക്കട്ടെ, എന്റെ അടുത്ത ചോദ്യം, നിങ്ങളെ കൂടാരത്തിൽ ഇനി മുശ്രിക്കല്ലാത്ത വേറെ ഏതെങ്കിലും സാധനമുണ്ടോ? ഉണ്ടോ? ജബ്ബാർ പോയി, സക്കരിയ swalahi പോയി, ഒടുവിൽ നിങ്ങളും പോയി. പോയത് മനസ്സിലായില്ല. ഇവർ പറഞ്ഞു അദൃശ്യമാർഗത്തിലുള്ള സഹായം അള്ളാഹുവിനോട് മാത്രം, അള്ളാഹുവിൽ നിന്ന് മാത്രമേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. jinn അതുപോലെ മലക്ക് അദൃശ്യമാർഗത്തിലൂടെ സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ, പ്രതീക്ഷിച്ചാൽ അത് പ്രാർത്ഥന. അതേ പറഞ്ഞ കൗമെന്ത് വിശ്വസിക്കുന്നു? sihr ഫലിക്കും. sihr ഫലിക്കുമെന്ന് പറഞ്ഞാൽ, sihr ഫലിക്കുമെന്ന് പറഞ്ഞാലോ സുബ്ഹാന ജല്ല ജലാലുഹു, sihr എന്ന് പറഞ്ഞാൽ അദൃശ്യമാർഗത്തിലുള്ള സഹായതേട്ടം. അപ്പോഴോ അപ്പൊ നിങ്ങളും മുശ്രിക്കായി. ഇപ്പൊ സ്വർഗത്തിൽ നാലാളുമില്ല, അതും കാലിയായി. പറയട്ടെ, നിങ്ങൾ പറഞ്ഞ വാദമനുസരിച്ച് അടുത്ത
ഹനീഫ് കായക്കൊടിയും ടീമും ഏറ്റവും അധികം വെട്ടിലായ വിഷയമാണിത്.
Mujahid പ്രസ്ഥാനത്തിന് ഒരിക്കൽ പോലും യാഥാസ്ഥികരോടോ മറ്റേതെങ്കിലും വിഭാഗത്തോടോ ആശയ സംവാദങ്ങൾ സംഘടിപ്പിച്ചിട്ട് ആദർശപരമായി ഉത്തരം മുട്ടേണ്ട പ്രയാസം ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. വേറെന്തെങ്കിലുമൊക്കെ പ്രശ്നം കൊണ്ട് സംവാദം പിരിഞ്ഞു ഉണ്ടാവും, കല്ലെടുത്തെറിഞ്ഞിട്ടോ കൂക്കി വിളിച്ചിട്ടോ പ്രശ്നം ഉണ്ടാക്കിയിട്ടോ അതൊക്കെ ഉണ്ടാവാം. പക്ഷെ ആ ആശയപരമായി ഒരിക്കൽ പോലും mujahid പ്രസ്ഥാനത്തിന് അവർക്ക് നേരെ വന്നിരിക്കുന്ന ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ കഴിയാതെ പോയിട്ടില്ല, അവർക്ക് ഉത്തരം മുട്ടേണ്ട പ്രശ്നം വന്നിട്ടില്ല. എന്നാൽ ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറേ സംവാദങ്ങളിൽ jinn വിഷയം എടുത്തിട്ട് ഇവർ പിന്നാലെ കൂടിയപ്പോൾ പ്രതികരിക്കാൻ കഴിയാത്ത ആളുകൾ അതിന് രക്ഷപ്പെടാൻ വേണ്ടി എന്ത് ചെയ്തു? ഈ സംവാദത്തിൽ ജബ്ബാർ മൗലവിയും അതുപോലെയുള്ള ആളുകളൊക്കെ പറഞ്ഞ ശിർക്കാണ് എന്ന് പറഞ്ഞു നോക്കി, പക്ഷെ രക്ഷപ്പെട്ടില്ല. കാരണം അതേ സംഗതി തന്നെ സിഹിറിലുള്ളത്. ജിന്നും മലക്കും എന്താ വിഷയം? അദൃശ്യമായി അഭൗതികമായി ഇതാണ് വിഷയം. അതെന്നെ സിഹിറിലുള്ളത്. അല്ലെങ്കിൽ പറയട്ടെ, സിഹിറിന്റെ ഫലം എങ്ങനെ? sihr ഫലിക്കുന്ന തന്നെ എങ്ങനെയാ ഫലം? ഭൗതികമാണോ അഭൗതികമാണോ? ഭൗതികമാണെങ്കിൽ എങ്ങനെയാണ് ഫലിക്കാന്ന് പറഞ്ഞുതരണം. ആർക്കും പറഞ്ഞുതരാൻ പറ്റില്ലല്ലോ ഭൗതികമായ സംഗതി. ഒരാള് മറ്റൊരാളെ വെടിവെച്ചാൽ എങ്ങനെ കൊള്ളെന്ന് മനസ്സിലാവും? ആർക്കും മനസ്സിലാവും. അമ്പ ഇതാ അങ്ങനെ കൊള്ളെന്ന് മനസ്സിലാവും. കത്തികൊണ്ട് വെട്ടിയാ എങ്ങനെ മുറിവാവെന്ന് മനസ്സിലാവും, പറഞ്ഞു കൊടുക്കാൻ പറ്റും. എന്നാൽ sihr ചെയ്താൽ അത് എങ്ങനെയാണ് ഫലിക്കുക, ഭൗതികമാണെങ്കിൽ അത് എങ്ങനെയാണ് എന്ന് വിശദീകരിച്ച് പറഞ്ഞു തരാൻ പറ്റും. സാധ്യമാകുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. പിന്നെന്താ? പിന്നെ അഭൗതികമാകണം. അഭൗതികമായി ഒരു സാഹിറിനെ മറ്റൊരാൾ ഉപദ്രവിക്കുവാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചാലോ അത് ശിർക്കായി. അല്ലാഹു റസൂൽ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത സ്വാഹിബു ഖംസിൻ, അഞ്ച് കാര്യങ്ങളുടെ ഉടമ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. ഒന്നാമത്തത് മുദ്മിനു ഖംർ, മുഴുകുടിയൻ. രണ്ടാമത്തത് മുഅ്മിനുൻ ബിസിഹിർ, സിഹിറിൽ വിശ്വസിക്കുന്നവൻ. സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകർ തറപ്പിച്ച് പറഞ്ഞിരിക്കുന്ന അഞ്ച് വിഭാഗങ്ങൾ. ആ അഞ്ച് വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന ഒരാളാരാ? സിഹിറിൽ വിശ്വസിക്കുന്നവൻ, sihr ഫലിക്കും എന്ന് വിശ്വസിക്കുന്നവൻ. കാരണം മറ്റൊന്നുമല്ല, അദൃശ്യമായി അഭൗതികമായി കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി മനുഷ്യനെ ഉപദ്രവിക്കുവാൻ പടച്ചവനപ്പുറത്ത് sihr ചെയ്യുന്നവനും കഴിയും എന്ന് വിശ്വസിക്കാതെ sihr ഫലിക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. അതാണ് മർമ്മം, അതാണ് മർമ്മം. ആ മർമ്മത്തിലാ മൊയ്ലാമാർ പിടിച്ചത്. ഹനീഫ് kaayakodi അതിന് മറുപടി എങ്ങനെ പറഞ്ഞോ? ഭയങ്കര തമാശ. സിഹിറിന് ഫലമുണ്ട് എന്ന് കരുതി, ഫലമുണ്ട് എന്ന് വിശ്വസിച്ചാൽ ശിർക്കാവൂല. എന്താ ന്യായം? ഇപ്പൊ മലക്കുകള് അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുന്നുണ്ടെന്ന് ഖുർആനിലുണ്ടല്ലോ. മലക്കുകൾക്ക് അങ്ങനെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ എങ്ങനെ ശിർക്കാവുക? എന്നാ മലക്കുകളെ എനിക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തണമേ എന്ന് മലക്കോട് തേടിയാലോ ശിർക്കാവും. മൊയ്ലിയമാര് തിരിച്ച് നന്നായി കൊടുത്തു, നന്നായി കൊടുത്തു, പള്ള നിറച്ചും കൊടുത്തു.
ഇങ്ങനെ വിശ്വസിച്ചാ ശിർക്കാവൂല, തേടിയാലേ ശിർക്കാവുള്ളൂ. ആദ്യം ഹനീഫിന്റെ വർത്താനം കേട്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കിയിലേക്ക് വരാം. ഭാഗം ഒന്ന് കേട്ടോളൂ.
sihr ഫലിക്കുമോ ഇല്ലേ? സംവാദം എഴുതിക്കോ, വ്യവസ്ഥ എഴുതിക്കോ. sihr ഫലിക്കുമെന്നത് മുജാഹിദുകൾ ഇന്നും ഇന്നലെയും പറയാൻ തുടങ്ങിയതല്ല. sihr ഫലിക്കുമെന്നത് നിങ്ങൾക്ക് വിഷയം മനസ്സിലായിട്ടില്ല. മലക്കുകൾ സഹായിക്കൂന്ന് വിശ്വസിച്ചാ ശിർക്കാവൂലേ? മലക്കുകൾ സഹായിക്കും. മലക്കുകളോട് സഹായം തേടാൻ പറ്റുമോ? അള്ളാഹു ചെയ്യാൻ പറഞ്ഞ പണി മലക്കുകൾ ചെയ്യും. അള്ളാഹു ചെയ്യാൻ പറഞ്ഞ പണി മലക്കുകൾ ചെയ്യും. മഴ പെയ്യിക്കുന്നവരുണ്ട്, നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുന്നവരില്ലേ മലക്കുകളുടെ കൂട്ടത്തിൽ? അതുകൊണ്ട് മലക്കുകളെ, നിങ്ങൾ അള്ള ഈ പണി ഏൽപ്പിച്ചതാണല്ലോ, നിങ്ങൾ എനിക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തണേ എന്ന് തേടാൻ പറ്റുമോ? മലക്കുകൾ ഇസ്തിഗ്ഫാർ നടത്തും, അത് വിശ്വസിച്ചാൽ ശിർക്കല്ല. നേരെ മറിച്ച് മലക്കുകൾ ഇസ്തിഗ്ഫാർ നടത്തും എന്ന് വിചാരിച്ച് മലക്കുകളെ ഞങ്ങളെ സഹായിക്കണേ, ഞങ്ങൾക്ക് ഇസ്തിഗ്ഫാർ നടത്തണേ എന്ന് മലക്കുകളോട് തേടിയാൽ ശിർക്ക്. sihr ഫലിക്കുമോ ഇല്ലേ?
ഇതിൽ രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, ഇയാളെ ശുദ്ധ കളവാണ് പറഞ്ഞത്. മറ്റൊന്ന്, തടി സലാമത്താക്കുവാൻ വേണ്ടി പുതിയൊരു വാദവും. കളവെന്താ? sihr ഫലിക്കുമെന്ന വിഷയത്തിൽ മുസ്ലിയാക്കന്മാരെ നമുക്കൊരു സംവാദം വേറെ നടത്താം, കരാർ എഴുതിക്കോളൂ. കാരണം mujahid പ്രസ്ഥാനത്തിന്റെ നാളിതുവരെയുള്ള വാദം sihr ഫലിക്കുമെന്നാണ്. mujahid പ്രസ്ഥാനത്തിന്റെ നാളിതുവരെയുള്ള വാദം sihr ഫലിക്കുമെന്നാണ്. ശുദ്ധ കളവ്. എത്ര തെളിവ് വേണം? 1, 2, 4 എന്നല്ല. ഇവര് mujahid സെന്റർ ഇറക്കുന്ന ഒരു പുസ്തകമുണ്ട്. mujahid സെന്റർ വഴി അവരുടെ ദഅവാ വിഭാഗം, KNM ദഅവാ വിഭാഗം mujahid സെന്റർ ന്യൂ ബ്ലോക്ക് നടക്കുന്ന സാധനം, അത്തൗഹീദ് വ മഅന ഷഹാദത്തൈൻ എന്ന അറബി ഗ്രന്ഥത്തിന്റെ പരിഭാഷ. ഇവരുടെ തന്നെ നേതാവ് അബ്ദുൽ ലത്തീഫ് sullami മാറഞ്ചേരി എഴുതിയതാണ്. തൗഹീദും രണ്ട് ഷഹാദത്ത് കലിമകളും എന്നാണ് അതിന്റെ പേര് ആ പുസ്തകത്തിന്റെ. അതില് ഇസ്ലാം ദുർബലപ്പെടുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞ് കുറെ കാര്യങ്ങൾ, ഇസ്ലാം ദുർബലപ്പെടുന്ന കാര്യങ്ങൾ. അതിലെഴുതിയ ഒന്നെന്താ അറിയോ? അതിലെ ഒരു കാര്യം, sihr അഥവാ മാരണം, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു വല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുകയോ വിശ്വസിക്കുകയോ അവ തൃപ്തിപ്പെടുകയോ അവയെ സഹായിക്കുകയോ ചെയ്യൽ.
ഇസ്ലാം ദുർബലപ്പെടുന്ന കാര്യമെന്ന് സംഘടന പിളർന്ന ശേഷവും പുറത്തിറക്കിയിരിക്കുന്ന പുസ്തകത്തിലാണ് സിഹിറിൽ വിശ്വസിച്ചാൽ അത് ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ ഇസ്ലാം ദുർബലപ്പെടുന്ന കാര്യമാണ് എന്നാണ് പറഞ്ഞത്. അത് അവിടെ. ഇനി വിചിന്തനം എഴുതിയതോ? ഇവരുടെ ഭാര്യ എഴുതിയത്. രോഗചികിത്സ ലക്ഷ്യം വെച്ചുകൊണ്ട് മനുഷ്യരുപയോഗിക്കുന്ന ഒട്ടേറെ ക്ഷുദ്രഗതികളിൽപ്പെട്ടവയാണ് മന്ത്രവും ഐക്കല്ലും മാരണവുമെല്ലാം. മാരണം, മന്ത്രിച്ച നൂല്, വെള്ളം, ഏലസ്, തകിട്, പിഞ്ഞാണമെഴുത്ത്, ഹോമം, മുടിച്ചിൽ, കുഴിച്ചിടൽ എന്നിങ്ങനെ അതിന്റെ പട്ടിക വളരെ ദീർഘിച്ചതാണ്. മതപുരോഹിതന്മാരും സിദ്ധന്മാരും ബീവിമാരും ജിന്നുകളും ജ്യോത്സ്യന്മാരും ഗണകന്മാരും ദേവിമാരും വെളിച്ചപ്പാടുകളുമെല്ലാമാണ് ഇത്തരം കർമ്മങ്ങളുടെ വക്താക്കൾ. ഇക്കാര്യത്തിൽ ജാതി മതഭേദമില്ല. ഇവയുടെ ഫലസിദ്ധിയെക്കുറിച്ചുള്ള ഒട്ടേറെ നിറം പിടിപ്പിച്ച കഥകൾ സമൂഹത്തിൽ പ്രചുരപ്രചാരത്തിലുണ്ട്. ഇത്തരം സിദ്ധിയുള്ള ചില കേന്ദ്രങ്ങൾ തുടങ്ങുന്നതും ഒടുങ്ങുന്നതും ജനം കാണാറുണ്ട്. ജനം ഏറെ വഞ്ചിക്കപ്പെടുന്നതും അനുഭവമാണ്. എങ്കിലും ജനങ്ങൾ വീണ്ടും അവയിൽ തന്നെ ചെന്നു ചാടുന്നു. ഇത്തരം അന്ധവിശ്വാസങ്ങളെ അടിയോടെ പിഴുതു മാറ്റുക എന്നത് ഏകദൈവ വിശ്വാസികളുടെ ബാധ്യതയാണ്. sihr, മാരണം അടക്കമുള്ള സംഗതികൾ അന്ധവിശ്വാസമാണ്. അതിനെക്കുറിച്ചുള്ള ഫലസിദ്ധി പറയുന്നതെല്ലാം നിറം പിടിപ്പിച്ച കഥകളാണ്. അത് വിശ്വാസയോഗ്യമല്ല. അതിനെതിരിലാണ് ഏകദൈവ വിശ്വാസികൾ പ്രവർത്തിക്കേണ്ടത്, പണിയെടുക്കേണ്ടത് എന്നാണ് വിചിന്തനം എഴുതിയത്. തീർന്നില്ല. സിഹിറിനെ കുറിച്ച് ഇപ്പോഴും ഇവരുടെ നേതാവായ മൂസ വാണിമേൽ ഇവരുടെ നേതാവാണ് 1982 നവംബർ മാസത്തിൽ എഴുതിയത്. കറക്റ്റ് ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ 30 കൊല്ലം കഴിഞ്ഞു, 3 പതിറ്റാണ്ട്. ഞാനൊക്കെ mujahid പ്രസ്ഥാനത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 28-29 കൊല്ലം. അതിന്റെ മുമ്പുള്ളത് നമ്മളെ സ്വന്തം വാദമല്ല ഞാൻ പറയുന്നത്. നമ്മളെ വാദല്ല, നമ്മൾ സ്വന്തമായി ഉണ്ടാക്കിയ വാദല്ല, mujahid പ്രസ്ഥാനം പഠിപ്പിച്ച സംഗതി. ഇതിൽ മൂസ വാണിമേൽ അൽമനാറിൽ 1982 നവംബറിൽ sihr എന്ന തലക്കത്തിൽ എഴുതിയിരിക്കുന്ന ലേഖനമാണ്. ആ ലേഖനത്തിൽ അദ്ദേഹം പറയുന്ന കാര്യം എന്താ? സിഹിറിനെ കുറിച്ച് ഒന്ന്, എന്താണ് sihr? ആധികാരികവും അംഗീകൃതവുമായ ഒരു പൂർണ്ണ നിർവചനം സിഹിറിന് നൽകപ്പെട്ടു കാണുന്നില്ല. യഥാർത്ഥത്തിൽ ഇല്ലാത്ത ഒരു കാര്യം വഞ്ചനയുടേതായ ഏതെങ്കിലും ഒരു മാർഗം ഉപയോഗിച്ച് യഥാർത്ഥമാണെന്ന് കണ്ണിൽ കാണിക്കുകയോ മനസ്സിൽ തോന്നിക്കുകയോ ചെയ്യുന്ന ക്ഷുദ്രവൃത്തി എന്ന നിർവചനത്തിൽ സിഹിറിന്റെ ഏതാണ്ടെല്ലാ ഘടകങ്ങളും ഉൾപ്പെടുമെന്ന് തോന്നുന്നു. അതുകൊണ്ടും അവസാനിപ്പിച്ചിട്ടില്ല. സിഹിറിന്റെ ഘടകങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. കൂടെ അവസാനം അദ്ദേഹം പറയുന്നതാ, അവസാനം ചുരുക്കത്തിൽ യഥാർത്ഥമോ സ്വതന്ത്രമായ പ്രതിഫലനമോ ഇല്ലാത്ത ഒരു മിഥ്യയാണ് sihr.
യാഥാർത്ഥ്യമില്ല, പ്രതിഫലനമില്ല, മിഥ്യയാണ്. ഹനീഫ് പറഞ്ഞ എന്താ? നാളിതുവരെയുള്ള mujahid പ്രസ്ഥാനത്തിന്റെ വാദം sihr ഫലിക്കുമെന്നാണ്. അത് അൽമനാർ മനസ്സിലാക്കിയിട്ടില്ല. 982 KP Muhammad Maulavi Kerala Nadwathul Mujahideen general secretary ആയിരിക്കുന്ന കാലത്ത്, PK Moosa മൗലവി അൽമനാറിന്റെ ചീഫ് എഡിറ്ററായിരിക്കുന്ന കാലത്ത് അന്ന് വന്നിരിക്കുന്ന ലേഖനമാണിത്. ആ ലേഖനത്തിൽ പറയുന്നു സിഹിറിന് ഫലമില്ല, യാഥാർത്ഥ്യമില്ല. അതേ അൽമനാറിലെ സിഹിറിനെ കുറിച്ച് പിന്നാലെ എഴുതിയത്, പിന്നീട് സിഹിറിനെ കുറിച്ച് എഴുതുന്നാരാ? അബ്ദുൽ ഹക്ക് sullami ആമയൂര്. ഇദ്ദേഹം അപ്പുറത്താണ്. 987-ലാണ് എഴുതുന്നതെന്ന് മാത്രം. 987-ൽ അതിൽ സിഹിറിനെ കുറിച്ച് അദ്ദേഹം അവസാനം പറഞ്ഞെന്നറിയോ? സിഹിറിനെ കുറിച്ച് ലേഖനം എഴുതിയിട്ട് sihr കുറ്റമാണ്, അതിന് യഥാർത്ഥ ഫലമില്ല. sihr കുറ്റമാണ്, യഥാർത്ഥ ഫലമില്ല എന്ന് പറയുന്നു. ദുർബല മനസ്സുകൾക്ക് അതിൽ ഫലമുണ്ടെന്ന് തോന്നാമെങ്കിലും സിഹിറിനു വേണ്ടി അവലംബിക്കുന്ന മാർഗങ്ങളെല്ലാം ഹീനവും പൈശാചികവുമാണ്. സൽക്കർമ്മങ്ങളുടെ ഫലങ്ങൾ sihr മുഖേന നിഷ്ഫലമായി തീരുന്നു. ഇതിന്റെയൊക്കെ പുറമെ റസൂലിന്റെ ഹദീസ് ഞാൻ നേരത്തെ വായിച്ചല്ലോ. 5 വിഭാഗം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല, അതിലൊരു വിഭാഗം സിഹിറിൽ വിശ്വസിക്കുന്നവരാണ്. ഈ കാര്യങ്ങളൊക്കെ മറന്ന് മറച്ചു വെച്ചിട്ട് ഹനീഫ് പറയുന്നുണ്ട് sihr ഫലിക്കുമെന്നാണ് mujahid പ്രസ്ഥാനത്തിന്റെ നാളിതുവരെയുള്ള വാദം, അവരുടെ നിലപാട്. പച്ചക്കള്ളം. എന്നിട്ട് മൂപ്പര് പറഞ്ഞെന്താ? ഫലിക്കുമെന്ന് പറഞ്ഞാൽ അപകടമില്ല, ഫലിക്കുമെന്ന് പറഞ്ഞാൽ അപകടമില്ല, അത് ശിർക്കില്ല. ഞാൻ എന്താ? മലക്കുകൾ അദൃശ്യ ലോകത്താണല്ലോ, അവർ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുമെന്ന് ഖുർആൻ പറഞ്ഞതാ. അപ്പോൾ അവർ നമുക്ക് ഇസ്തിഗ്ഫാർ നടത്തുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ല, അവരോട് തേടിയാലേ ശിർക്കുള്ളൂ. അങ്ങനെ ഹസനിന്റെ മറുപടി, ആ മറുപടി നിങ്ങൾ നേരിട്ട് കേട്ടോളി, എന്നിട്ട് നമുക്ക് പറയാം.
ഖാദിർ മൗലവി പറഞ്ഞത് ഒന്നുകൂടി വായിച്ചു തരാം. സാധാരണ സ്വഭാവമില്ലാത്ത ഏതു സഹായ പ്രതീക്ഷയും അവിടെ തേട്ടം വേണമെന്നില്ല. നിങ്ങൾ ഇത് എഴുതുമ്പോ ഓർക്കേണ്ടിയിരുന്നു. നിങ്ങൾ മേപ്പെട്ട് നോക്കി എഴുതി. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ? സാധാരണ സ്വഭാവമില്ലാത്ത ഏതു സഹായ പ്രതീക്ഷയും. അവിടെ തേട്ടമുണ്ടോ? ഇല്ല. അപ്പൊ സഹായ പ്രതീക്ഷയും തേട്ടവും പ്രാർത്ഥനയാണ്. sihr എന്ന് പറഞ്ഞാലോ അത് കാണാത്ത മാർഗത്തിലൂടെയുള്ള സഹായത്തെ പ്രതീക്ഷയാണ്, അല്ലേ? അത് ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാണ് എന്ന് നിങ്ങൾക്ക് വാദമില്ല. അത് വിശ്വസിക്കണമെന്നാണ് നിങ്ങൾ പറഞ്ഞത്,
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങൾ കേൾക്കാമോ? ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പോൾ ശരിയാവും. സഹോദരങ്ങളെ, നമ്മുടെ ബഹുമാന്യനായ മർക്കസ് ദവ, അദ്ദേഹം മർക്കസ് ദവ എന്തോ ഫേസ് ചെയ്തിട്ടുണ്ടല്ലോ. ലൈവ് കൊടുക്കൂ, പിന്നെ കട്ടായിട്ടുണ്ട്. ഹലോ, മർക്കസ് ദവ കേൾക്കുന്നുണ്ടോ?
ശിർക്കാവൂല, തേടിയാലേ ആകുള്ളൂ എന്നിടത്താണല്ലോ ഇപ്പൊ എത്തിയത്. എന്റെ ചോദ്യം, ഇപ്പൊ CM വലിയുള്ളാഹി റളിയല്ലാഹു അൻഹുവിനെ അങ്ങനെ ഒരു കഴിവുണ്ട്, അത് കുഴപ്പമില്ല, നിങ്ങൾ തേടുമ്പോഴേ കുഴപ്പമുള്ളൂ. അങ്ങനെയാണോ നിങ്ങളെ വാദം? അങ്ങനെയാണെങ്കിലേ സിഹറിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ പോവുള്ളൂ. അല്ല, നിങ്ങളുടെ വാദം വേറൊരാൾക്ക് അഭൗതികമായ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കാവുന്നതാണ് എന്നല്ലേ? അപ്പൊ എന്റെ ചോദ്യം കേട്ടോളൂ, ശിർക്ക് വ്യക്തമായിട്ട് പഠിച്ചോ. അള്ളാഹു അല്ലാത്തവർക്ക് അഭൗതികമായി സഹായിക്കാൻ കഴിയും എന്ന് വിശ്വസിച്ചു, തേടിയില്ല. അയാൾ മുശ്രിക്കാണോ മുശ്രിക്കല്ലേ? നിങ്ങൾ ഈ സദസ്സിനോടൊന്ന് വ്യക്തമായി പറയണം. ചോദ്യോത്തരം കഴിയുമ്പോ തന്നെ ഏകദേശം മുജാഹിദൊക്കെ മുശ്രിക്കായി എന്ന് പറഞ്ഞിപ്പോ ഇവിടെ ഇനിയിപ്പോ കൂടുതൽ പറയേണ്ടി വരുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
അപ്പോ ഹനീഫ് kaayakodiക്ക് കൃത്യമായി എന്നല്ല, ഒരു മറുപടിയും പറയാൻ കഴിയാത്ത ചോദ്യം. sihr ഫലിക്കുമെന്ന് വിശ്വസിക്കുമ്പോ തന്നെ അദൃശ്യമായി അഭൗതികമായി നമ്മെ സഹായിക്കുവാനും ഉപദ്രവിക്കുവാനും അള്ളാഹു അല്ലാത്ത പലർക്കും സാധിക്കുമെന്നാണ് ആ വിശ്വാസത്തിന്റെ പൊരുൾ.
അങ്ങനെ വിശ്വസിച്ചാൽ തന്നെ ശിർക്കാകും എന്ന് mujahid പ്രസ്ഥാനം എന്നോ പഠിപ്പിച്ചതാണ്. ഇപ്പോ ഹനീഫ് kaayakodi ക്ക് ആയസ്തിനുമാരെ പഠിപ്പിച്ചു കൊടുത്തത്. ഇയാളാണ് സക്കരിയ swalahi ഷിർക്കിൽ അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അയാൾക്കെതിരെ മറുപടി പറയുവാനും വിശദീകരിക്കുവാനും നാട് നീളെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് സംഗതികൾ ചേർത്ത് വെക്കാനുണ്ട്, സമയം കുറവാണ്, അതുകൊണ്ട് ഞാൻ തൽക്കാലം അവസാനിപ്പിക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ കുറിച്ച് ശ്രദ്ധയിൽപ്പെടുത്താം. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം നടത്തിയിരിക്കുന്ന ഒരു പ്രാർത്ഥന ഖുർആനിലുണ്ട്. ഒരുപാട് പ്രാർത്ഥനകളുണ്ട്, ശ്രദ്ധേയമായ പ്രാർത്ഥന. വഇദ് ഖാല ഇബ്രാഹിം റബ്ബി ഇജ്അൽ ഹാദൽ ബലദ ആമിനൻ വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന ശ്രദ്ധേയമാണ് ഖുർആൻ പറഞ്ഞത്. എന്താ പ്രാർത്ഥനയിലുള്ളത്? അദ്ദേഹം മക്ക രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൂടെ വജ്നുബ്നി വബനിയ, എന്നെയും എന്റെ മക്കളെയും തടുത്തു നിർത്തണമേ, പിന്നെ കാത്തുകൊള്ളണമേ. എന്തിൽ നിന്ന്? അൻ നഅബുദൽ അസ്നാം, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഇബ്രാഹിം നബി ജീവിതകാലം മുഴുവനും വിഗ്രഹാരാധനക്കെതിരെ ശക്തമായി, യുക്തമായി, കൃത്യമായി, കണിശമായി പ്രതിരോധിച്ച, പ്രബോധനം ചെയ്ത ഒരു മഹാപ്രവാചകന്റെ പ്രാർത്ഥന. പടച്ചോനെ, എന്നെയും എന്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്നാണ്. ഇതൊരു നിസ്സാരമായ സംഗതിയല്ല, ഒരു നിസ്സാരമായ സംഗതിയല്ല. ശിർക്ക് ഏകദൈവ ആരാധനയ്ക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുമ്പോഴും പിശാച് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ശിർക്ക് കൊണ്ടുവരും. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് മുസ്ലിം ലോകത്തെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി പടച്ച റബ്ബ് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന ശ്രദ്ധേയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിൽ എടുത്തു കൊടുത്തു. ആലോചിച്ചോളൂ. പ്രവാചക തിരുമേനിയുടെ കൂടെ ഹുനൈനിലേക്കുള്ള യാത്രയിൽ പുതുതായി വന്ന കുറച്ച് മുസ്ലിങ്ങളുമുണ്ട്. ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളവര് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടില്ല. അവർ പ്രവാചകരോട് ചോദിച്ചല്ലോ, പ്രവാചകരെ, മുശ്രിക്കുകൾക്ക് അവരുടെ വാളിങ്ങനെ കൊളുത്തിയെടുക്കാൻ ഒരു വൃക്ഷമുണ്ട്, ഞങ്ങൾക്കും ഒരു വൃക്ഷം തന്നുകൂടെ? ഇജ്അൽ ലനാ ദാത്ത അൻവാദ് കമാ ലഹും ദാത്തു അൻവാദ്. ആ വൃക്ഷത്തെ അവർ ചോദിക്കുന്നത് ആരാധിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ പൂജിക്കുവാനോ ഭജനമിരിക്കുവാനോ ഒന്നുമല്ല, വാള് ജസ്റ്റ് ഒന്ന് കൊളുത്തിയെടുക്കാൻ, അത്രയേ ഉള്ളൂ. എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം? നേർക്ക് നേരെ വല്ല പ്രശ്നമുണ്ടോ? പക്ഷെ റസൂൽ പറഞ്ഞ എന്താ? സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ, ഹാദാ കമാ സുഇല മൂസ ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. ഇത് മൂസാ നബിയുടെ സമൂഹം അദ്ദേഹത്തോട് അള്ളാഹുവിന് പുറമെ മറ്റൊരു ഇലാഹിനെ തന്നെ ചോദിച്ചതിന് തുല്യമാണ്. ഇലാഹിനെ ചോദിച്ചെന്തിനാ? ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും തന്നെയാണ്. എന്നാൽ മരത്തെ ചോദിച്ചതോ വാള് കൊളുത്തിയെടുക്കാൻ. ഇത് രണ്ടും ഒന്നാലെങ്ങനെ?
ഇത് രണ്ടും എങ്ങനെ ഒന്നാവുന്നത്? രണ്ടിന്റെയും അകത്തുള്ള വിശ്വാസം ഒന്നാണെന്നാണ്. ഈ മരത്തിൽ വാളെന്ന് കൊളുത്തിയെടുത്താൽ ആ വാളിന് ഒരദൃശ്യമായ കരുത്ത് കിട്ടും, ബലം കിട്ടും, അനുഗ്രഹം കിട്ടും എന്നാണ് വിശ്വാസം. ആ വിശ്വാസം തന്നെയാണ് അള്ളാഹു അല്ലാത്ത ഏതൊരു ഇലാഹിനോടും പ്രാർത്ഥിക്കുമ്പോഴും ആരാധിക്കുമ്പോഴും ഉണ്ടാകുന്നത്. അതുകൊണ്ടാ അത് ശിർക്കായി പ്രവാചക തിരുമേനി പഠിപ്പിച്ചത്. ആലോചിക്കുക, അതിലേക്ക് അത് ചെന്ന് ചാടിയതാരാ? ഇസ്ലാമിലേക്ക് ആ സമയത്ത് വന്നിരിക്കുന്ന പുതിയ മുസ്ലിങ്ങൾ. പ്രമുഖരായ പഴയ മുസ്ലിങ്ങളാരും ആ വാദം ഉന്നയിച്ചില്ല. അബൂബക്കർ സിദ്ദീഖിനെ പോലെ, ഉമർ ഖത്താബിനെ പോലെ, ഉസ്മാൻ ബിൻ അഫ്ഫാനെ പോലെ, അലി ബിൻ അബീ ത്വാലിബിനെ പോലെയുള്ള പ്രമുഖരായ സ്വഹാബികളൊന്നും ഞങ്ങൾക്കൊരു മരം വേണമെന്ന് ആവശ്യപ്പെട്ടില്ല. എന്താ കാരണം? അവർക്ക് തൗഹീദും ശിർക്കും അതിന്റെ വിശദാംശങ്ങൾ കൃത്യമായി അറിയാമായിരുന്നു, ബോധ്യപ്പെട്ടവരായിരുന്നു. അവർ ചോദിച്ചില്ല. അവർക്കറിയാം മരത്തെ ചോദിച്ചാൽ തന്നെ അത് ശിർക്കിലേക്കാണ് എത്തിച്ചേരുക എന്ന്. എന്നാൽ പുതുതായി കടന്നു വന്നിരിക്കുന്ന ആളുകൾക്കോ അത് വേണ്ടത്ര മനസ്സിലായില്ല. അതുകൊണ്ട് അവരെ ചോദിച്ചത്. ആ ഹദീസ് തുടങ്ങുന്ന അങ്ങനെ, ഞങ്ങൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ഞങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടാ തുടങ്ങി. ആലോചിച്ച് നോക്കൂ, ഇപ്പുണ്ടായ വിഷയം എന്താ? സക്കരിയ സ്വലാഹിയുടെ വാദഗതികളുമായി അദ്ദേഹത്തിന്റെ കൂടെ പോയവരിൽ പ്രധാന പങ്കാർക്കാ? പ്രസ്ഥാനത്തിന് പിളർപ്പിന് ശേഷം പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ആളുകൾ, പുതുതായി കടന്നു വന്നിരിക്കുന്ന ആളുകൾ, അവർക്ക് mujahid പ്രസ്ഥാനത്തിന്റെ ആദർശമോ അതിന്റെ പാരമ്പര്യമോ അതിന്റെ പ്രമാണമോ അതിന്റെ സമീപനങ്ങളോ അതിന്റെ നയങ്ങളോ അറിയില്ല. എന്നാൽ അതേ ആളുകൾക്ക് അത് ഏണി വെച്ചു കൊടുത്തതോ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ. ഇപ്പോൾ ഇവരെ പുറത്താക്കിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച നേതാക്കന്മാരാണ് ഇവർക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദർശപരമായി ഈ വിഭാഗത്തോട് ഒരു തരക്കും യോജിക്കുവാൻ സാധിക്കില്ലെന്നിരിക്കെ തന്നെ മറുവിഭാഗം ഇതിനേക്കാൾ വലിയ അക്രമങ്ങളും അബദ്ധങ്ങളും ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ആദർശ പ്രബോധന രംഗത്ത് നാം നമ്മുടെ ദൗത്യം നിർവഹിച്ച് മുന്നോട്ട് പോകാൻ നമ്മളെ ഉള്ളൂ, വേറെ ആരും പറയാനില്ല, ആർക്കും ഇത് പറയാൻ കഴിയില്ല. ജിന്നും സിഹിറും അതുപോലെ കണ്ണേറും മാരണവും കുട്ടിച്ചാത്തനും തുടങ്ങിയിരിക്കുന്ന ഈ അന്ധവിശ്വാസങ്ങളെ മുഴുവനും മാറ്റിവെക്കാതെ അപ്പുറത്തുള്ളവരോ ഇപ്പുറത്തുള്ളവരോ ജിന്നിലോ ഇൻസിലോ പെട്ടിരിക്കുന്ന ഒരു വിഭാഗത്തിനും കേരളക്കരയിൽ ഏകദൈവാരാധനയിലേക്ക് മനുഷ്യരെ ക്ഷണിച്ചുകൊണ്ടുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തകരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൂടി വരികയാണ് എന്ന ബോധത്തോടുകൂടി കൂടുതൽ സജ്ജരായി സജീവരായി പ്രവർത്തിക്കുവാൻ ശ്രമിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആഹ്വാനം ചെയ്തുകൊണ്ട് താൽക്കാലികമായി ഞാൻ എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. സർവശക്തനായ തമ്പുരാൻ സത്യത്തെ സത്യമായി മനസ്സിലാക്കുവാനും അത് ഉൾക്കൊണ്ട് ജീവിക്കുവാനും അസത്യത്തെ അസത്യമായി മനസ്സിലാക്കുവാനും അത് പുറന്തള്ളുവാനും നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും കൃത്യമായി പഠിച്ചു പകർത്തി നല്ലവരായി ജീവിച്ചു മരിക്കാൻ അള്ളാഹുവേ ഞങ്ങളെ ഏവരെയും നീ അനുഗ്രഹിക്കണമേ. നാളെ പരലോകത്ത് വിജയിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ മുവഹ്ഹിദുകളിൽ ഞങ്ങളേവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഹ്യിനാ അൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ വതവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.